കഴിഞ്ഞ തവണ രാഷ്ട്രപതി നിലയത്തിൽ പോയപ്പോഴും ഞങ്ങൾ കാണാതെ പോയ കുറച്ച് സ്ഥലം കൂടി ബാക്കിയുണ്ടായിരുന്നേ. എന്തോ ഒരു കാരണത്താൽ ഇപ്രാവശ്യം അതും കാണാൻ ഇടവന്നു. അതും അമ്മയും അനിയനും കാരണേ. അപ്പോൾ അവരുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും രാഷ്ട്രപതി നിലയത്തിലോട്ട് പോയത്. അപ്പോൾ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ചാൽ ഒരുപാട് ഗാർഡനുകളുണ്ട് ഇവിടെ. അപ്പോൾ സീതാപ്പഴത്തിൻ്റെ ഗാർഡനാണെങ്കിൽ അത് മൊത്തം സീതാപ്പഴമായിരിക്കും, നെല്ലിക്കയാണെങ്കിൽ അത് മൊത്തം നെല്ലിക്കയായിരിക്കും. അപ്പോൾ ഇവിടെ കണ്ട ഒരു ചെടിയാണ് കുങ്കുമച്ചെടി എന്നാണ് ഞങ്ങൾ നാട്ടിൽ പറയുന്നത്. പണ്ട് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് പോകുന്ന രണ്ട് വഴിക്ക് ഈ ഒരു ചെടി കാണും. അപ്പോൾ ഞങ്ങളത് പൊട്ടിച്ചിട്ട് കുറിയൊക്കെ വെച്ചിരുന്ന അതൊക്കെ ഒരു കാലം. ഇത് കണ്ടപ്പോഴെനിക്ക് അതാണ് കേട്ടോ ഓർമ്മ വന്നേ. അപ്പോൾ നല്ലൊരു മണവും കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേര് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നീട് ഞങ്ങൾ പോയത് വേറെ ഒരു സ്ഥലത്തേക്കാണ്. അതെന്ന് വെച്ചാൽ കുറച്ച് വലിയ വലിയ ഗാർഡനുകളാണ്. അപ്പോൾ അതിൽ കണ്ട ഒരു കുളം ഉണ്ടായിരുന്നു കേട്ടോ, താമരക്കുളം. ആഹാ, എന്താല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു കേട്ടോ. ഒറിജിനൽ.